ഹായ് ഓൾ, ഞാൻ ഇന്നൊരു മുട്ടവടയാട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് ചെറിയൊരു സവോളയുടെ ചെറിയ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞു, അതുപോലെ ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു ചെറിയ പച്ചമുളകും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുട്ട പുഴുങ്ങാനിട്ട സമയം കൊണ്ട് ഒരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ മുട്ട പുഴുങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ തോടൊക്കെ കളഞ്ഞ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളയും മഞ്ഞയും ഒന്ന് സെപ്പറേറ്റ് ആക്കണം. അതിനായിട്ട് ഞാൻ മുട്ട നടുവേ മുറിച്ചിട്ടൊന്ന് അതിൻ്റെ വെള്ളയും മഞ്ഞയും രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോളയുടെ കഷ്ണവും അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും കറിവേപ്പിലയെല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അത്രയും നന്നായിട്ടൊന്നും വേണ്ടെങ്കിലും ഉള്ളിയൊക്കെ കടിക്കുന്ന രീതിയിലൊന്ന് ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണ് ശരിക്കും വഴറ്റിയെടുക്കേണ്ടത്. അമ്പാടിക്ക് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ഞാൻ എരിവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പച്ചമുളകും കുറച്ച് ഇഞ്ചിയൊക്കെ എടുത്തത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളകും ഇഞ്ചിയൊക്കെ ചേർക്കാം. അതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഇടണ്ട, കാരണം നമ്മൾ മൈദയിലും ഉപ്പിട്ടിട്ടുണ്ട്. അതുകൂടാതെ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് അതുപോലെ മഞ്ഞപ്പൊടി ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഇട്ടിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതാ ഞാനതിലേക്ക് ആ മുട്ടയുടെ മഞ്ഞ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഉടച്ചെടുത്തൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ആ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനതൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം എരിവായാൽ അമ്പാടി കഴിക്കില്ല. ഇത് നമ്മുടെ മുട്ടയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ മുട്ടയുടെ വെള്ളയിലേക്ക് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ കലക്കി വെച്ച മൈദയുടെ ആ ബാറ്ററിലേക്കൊന്ന് മുക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിലിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുട്ടവട റെഡിയായി കിട്ടും. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞാനിതാ ആ ബാറ്ററിലൊന്ന് മുക്കിയെടുത്തിട്ട് നമുക്ക് ഒന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് എണ്ണയിലിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ കിടിലൻ മുട്ടവട റെഡിയായി. നമുക്ക് ചായക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണിത്. നമ്മൾ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ മുട്ടവട ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. ഇല്ലാത്തവർ ആഡ് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആഡ് ചെയ്താൽ കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. ഇതാ ഇതാണ് എൻ്റെ മുട്ടവട. അമ്പാടിക്ക് എളുപ്പത്തിലും വേഗത്തിലും ഉണ്ടാക്കി കൊടുത്തൊരു മുട്ടവടയാണിത്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണേ. എല്ലാം സെറ്റാക്കി വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും tata, bye bye, thank you.